കേരള ഫയർ & റെസ്‌ക്യൂ സർവ്വീസ് മേധാവി കെ പത്മകുമാർ Kasaragod ജില്ലയിലെ അഗ്നിരക്ഷാ നിലയങ്ങളിൽ സന്ദർശനം നടത്തി. കാഞ്ഞങ്ങാട് നിലയത്തിലെത്തിയ മേധാവിക്ക് ഉദ്യോഗസ്ഥർ ഊഷ്മളമായ സ്വീകരണം നൽകി. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
കേരള ഫയർ & റെസ്‌ക്യൂ സർവീസിന്റെ തലവനായതിനു ശേഷം ഇതാദ്യമായാണ് കെ പത്മകുമാർ Kasaragod ജില്ലയിലെ അഗ്നിരക്ഷാ നിലയങ്ങളിൽ എത്തുന്നത്. സന്ദർശന ഭാഗമായി വ്യാഴാഴ്ച ഉച്ചയ്ക്ക് 3:30-യോടെ കാഞ്ഞങ്ങാട് നിലയത്തിലെത്തിയ അദ്ദേഹം ജീവനക്കാർ, ഹോംഗാർഡുമാർ, സിവിൽ ഡിഫൻസ് അംഗങ്ങൾ, ആപദാമിത്ര അംഗങ്ങൾ എന്നിവരെ നേരിൽ കണ്ട് പരാതികൾ കേട്ട് മറുപടി നൽകി.
140-ഓളം വാഹനങ്ങൾ നമുക്ക് ഉപയോഗശൂന്യമായിരിക്കും. ഉപയോഗശൂന്യം എന്ന് പറഞ്ഞാൽ ഉപയോഗിക്കാൻ പറ്റാത്തതല്ല, ഈ 15 വർഷമായതുകൊണ്ട് അവരെ അതിനെ റോഡിൽ ഇറക്കാൻ പറ്റാത്ത സ്ഥിതിയാണ്. അത് തൽക്കാലം ഓടിക്കാൻ വേണ്ടി ഒരുപാട് വഴികൾ നമ്മൾ ശ്രമിച്ചു നോക്കി. പക്ഷേ മോട്ടോർ വാഹന വകുപ്പിന്റെ വാഹൻ സാരഥി എന്ന് പറയുന്ന പോർട്ടലുണ്ട്, അതിലാണ് വാഹനങ്ങളെല്ലാം ഉള്ളത്. അതിൽ നിന്ന് തന്നെ ഈ വാഹനങ്ങൾ അപ്രത്യക്ഷമായി കഴിഞ്ഞു. 15 വർഷത്തിന് ശേഷം ഈ നമ്പറുകളെല്ലാം തന്നെ ഇനിമേൽ അത് വാഹനങ്ങളല്ല നിയമത്തിന്റെ കണക്കിൽ. അതുകൊണ്ട് നമുക്ക് അതുകൊണ്ട് ഉപയോഗിക്കാൻ കഴിയില്ല. ആ വാഹനം ഉപയോഗിച്ച് നമ്മൾ പുറത്തു പോയി എന്തെങ്കിലും അപകടമായിട്ടുണ്ടായി കഴിഞ്ഞാൽ അത് ക്രിമിനൽ കുറ്റമായി. കാരണം അത് ഒരു വാഹനമല്ല, സർക്കാരിന്റെ കണക്കിൽ, ഗവൺമെന്റിന്റെ കണക്കിൽ, നിയമത്തിന്റെ മുമ്പിൽ ഒരു വാഹനമല്ല. മോട്ടോർ വാഹന വകുപ്പിന്റെ രജിസ്ട്രേഷനിൽ വരുന്നില്ല. ഈ ഒരു പ്രശ്നം നമുക്ക് വലിയ, പക്ഷേ ഇത്രയും വാഹനങ്ങൾ റീപ്ലേസ്മെന്റ് വന്നിട്ടില്ല.
റീജിയണൽ ഫയർ ഓഫീസർ രഞ്ജിത്ത്, ജില്ലാ fire officer B Raj, motor transport station officer Dhanesh, Kanhangad station officer PV Pavithran എന്നിവരും വകുപ്പ് മേധാവിയുമായി സംസാരിച്ചു. News bureau, Kanhangad.